എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 7 മണി മുതൽ 9 മണി വരെ തൊട്ടടുത്ത് പാഴൂര് ദാറുൽ ഖുർആനിൽ അല്ലാഹു ജല്ല ജലാലു എന്നൊരു വിഷയത്തിൽ ഒരു പ്രഭാഷണം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മരണം വരെ അത് പറയാൻ എന്നാണ് എൻ്റെ ഉദ്ദേശം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. പഠിച്ചാലും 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 തീരാത്തൊരു വിഷയമാണ് അല്ലാഹു. അപ്പം അതിൽ 3 ക്ലാസ് കഴിഞ്ഞു. ഈ വരുന്ന വെള്ളിയാഴ്ച 4-ാമത്തെ ക്ലാസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയും, വെള്ളിയാഴ്ച അല്ലെങ്കിലും ളുഹുർ ജുമുഅ വരെ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ ഖൈറില്ല. ഇവിടെ തൊട്ടടുത്ത നാടാണ് Darul Quran, പാഴൂർ Darul Quran. ഇവിടെ അടുത്ത് തന്നെ ഈ ക്ലാസ്സിലുള്ള പല ആളുകളൊക്കെ അതിൽ വരാറുണ്ട്. ഞങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ് ആ ക്ലാസ്സിലേക്ക്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 7 മണി മുതൽ 9 മണി വരെ. 9 മണിക്ക് കഴിഞ്ഞാൽ 10 മണിയാകുമ്പോഴത്തേനും നിങ്ങൾക്കൊക്കെ പുരയിലെത്താം. വെള്ളിയാഴ്ച ഒരു നല്ല ദിവസമാണ്. അള്ളാഹിനൊന്ന് കേൾക്കുക, അത് പ്രചരിപ്പിക്കുക, അതിന് വേണ്ടിയാണ് ആ പരിപാടി. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കഴിയുന്നത്ര ആളുകൾ ആ പരിപാടി പങ്കെടുക്കണം. അള്ളാഹിനെ പഠിക്കാൻ വേണ്ടിയാണ്, വേറൊന്നും പറയില്ല. അത് അള്ളാഹു തആല എനിക്കൊരു എത്ര കാലമാണ് ആയുസ്സും ആഫിയത്തുണ്ടെന്നോ അത്രയും കാലം അള്ളാഹു തൗഫീഖ് തരട്ടെ. എൻ്റെ മനസ്സിലൊരു നേർച്ചയാണ്, എന്ത് അള്ളാഹിൻ്റെ കോടതിയിൽ ചെല്ലുമ്പോൾ ഈ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ കുറെ കാലക്കീലകൾ പറഞ്ഞു പാഞ്ഞു എന്നല്ലാതെ എന്ത് പറയാനില്ല. അപ്പൊ ഞാൻ നിന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട് പടച്ചോനെ എന്ന് പറയാനുള്ള ഒരവസരത്തിന് വേണ്ടിയാണ് ആ ക്ലാസ് തുടങ്ങിയത്. അപ്പൊ അള്ളാഹു മാപ്പാക്കുമായിരിക്കും. അള്ളാഹു തആല മാപ്പ് തരട്ടെ. നിങ്ങളെല്ലാവരും നമ്മളെ വിഷയത്തിൻ്റെ ഒരു മർമ്മം തന്നെയാണ്, നമ്മളെ കമ്മിപ്പ തന്നെയാണ്. നമുക്ക് ആരും തിരിയില്ല, ആ തിരിയില്ല. അതന്നെ പ്രശ്നം, അതന്നെ പ്രശ്നം. അതിലേക്കിട്ട് മടങ്ങി വന്നാൽ തന്നെ ഒരു കള്ളിത്തിനടുത്തൊരു മനുഷ്യൻ നടന്നിരുന്നടാ കുട്ടിയെ, അത്തിപ്പറ്റ മെയ്തീൻ കുട്ടി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ. എന്നാ വലിയ മൂല്യരുമല്ല, ഞാൻ അതുമുള്ള പറയാ, കേരളത്തിൽ ഫത്വക്ക് അധികാരമുള്ള ആലിമീങ്ങളെ ലിസ്റ്റിൽപ്പെട്ട ആളല്ല ആര്? ഒരു സാധാരണ മൂല്യര്. ഒരു കോളേജിൽ നിന്ന് ഫാദിൽ മൗലവി എന്നുള്ള ഡിഗ്രി ഒന്നും ആർക്കില്ല, ഇല്ല. പക്ഷേ ഈ ഒരു മനുഷ്യനാണ് മരിച്ചപ്പോ കേരളത്തിലെ മുഴുവൻ പടച്ചോൻ അള്ളാന്റെ ആളുകൾ മുസ്ലിമീങ്ങളൊക്കെ കരഞ്ഞിട്ടുണ്ട്, മുസ്ലിം അല്ലാത്തവരും കരഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്? അതിപ്പോ ഇന്നലെയാണ്, അത് പണ്ടല്ല. ഇപ്പൊ പണ്ട് ഇപ്പൊ പറയുകയാണെങ്കിൽ ബാഫക്ക് തങ്ങളെ കാലം 40 കൊല്ലം മുമ്പല്ല ഉസ്താദെ, ഇപ്പൊ കാലം മാറി. എടോ BJP RSSും കരഞ്ഞിട്ടുണ്ട് ഇക്കൊല്ലം. ആര് മരിച്ചിട്ട്? അത്തിപ്പറ്റി. എന്ത് ആ മനുഷ്യൻ ആരെ പേടിയായിരുന്നു? അള്ളാനെ പേടിയായിരുന്നടാ, അള്ളാനെ പേടിയായിരുന്നു.
അതാണ് പ്രശ്നം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിൽ എന്തിനാ കൂടുതൽ വർത്താനം പറയേണ്ടത്? ആ മനുഷ്യൻ ആരെ പേടിയാണ്? പറയാ അള്ളാനെ പേടിയാണ്. ചോറ് ഇങ്ങനെ കൊണ്ടെന്ന് അൽഹംദുലില്ലാ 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 എന്ന് പറഞ്ഞുകൊണ്ട് ചോറ് താങ്ങി പിടിച്ചോണ്ട് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ചോറ് ഇങ്ങനെ താഴെ വെച്ചിട്ട് സുപ്രയിൽ വെച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയും, വരും കുട്ടികളെന്ന് പറയും, എന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയും. മനസ്സിലായില്ല? എന്നിട്ട് ചോറിലേക്ക് കറികൾ കൊട്ടും, അപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയും. എല്ലാവരെയും അടുത്തിരുത്തും, അൽഹംദുലില്ലാ എന്ന് പറയും. ഉരുളങ്ങനെ കുഴക്കും, മനസ്സിലായില്ലേ? അൽഹംദുലില്ലാ എന്ന് പറയും. അതിങ്ങനെ പൊന്തിക്കും, അൽഹംദുലില്ലാ എന്ന് പറയും. പിന്നെ തൊള്ളയിലേക്ക് വെക്കുമ്പോ ബിസ്മി, പിന്നെ ഒരു അൽഹംദുലില്ലാ. എന്നിട്ടാണ് തൊള്ളയിലിടുക. ഒരു ഉരുള ചോറ് വെക്കുമ്പോഴത്തിന് നൂറുകണക്കിന് അൽഹംദുലില്ലാ പറയും. 10 ഉരുള ചോറ് വയ്ക്കുമ്പോഴത്തിന് ആയിരക്കണക്കിന് പറ അൽഹംദുലില്ലാ പറയും. എന്തുകൊണ്ട്? ആരെ തിരിയും? അള്ളാനെ തിരിയടാ. നമ്മക്ക് പള്ള നിറച്ച് ആയിക്കോറയും ചോറ് മുണിങ്ങാലും ഒരൽഹംദുലില്ലാ പറയാൻ തോന്നൂല, അത് മറന്നുപോയി. എന്തേ പറ, എന്തേ? അള്ളാനറിയില്ല. അതന്നെ പ്രശ്നം, അതന്നെ പ്രശ്നം. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഇനി വന്നു വരണം. വെള്ളിയാഴ്ച രാവിലെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന പലരും ഇനി വരുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ 9 മണി വരെ അള്ളാഹ്, വേറെ ഒരു വർത്താനം പറയില്ല. അള്ളാഹുവിൻ്റെ ഒരു വിഷയം പറയും, ഒരു 1-1.25 മണിക്കൂർ. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യും? അതിനുശേഷം അള്ളാഹുമായി ബന്ധപ്പെട്ട ചില ദിക്റുകൾ ചെല്ലും. ഖുർആൻ മൊത്തം ഒന്നിങ്ങനെ പ്രധാനപ്പെട്ട ആയത്തുകളിലൂടെ ഒന്നിങ്ങനെ അതിങ്ങനെ ഓതും, ഒരു ഖത്തം തീർക്കുന്നത് പോലെ. അള്ളാഹു തൗഫീഖ് തരും. പിന്നെ അള്ളാഹിന്റെ അസ്മാഉൽ ഹുസ്ന ചെല്ലും. പിന്നെ അള്ളാഹുവിൻ്റെ സന ഉള്ള ചില ബൈത്തുകൾ ചെല്ലും. അള്ളാഹു ഒക്കെ തൗഫീഖ് തരട്ടെ. എന്നിട്ട് ഫാത്തിഹ സൂറത്തോടും ഒരൊറ്റ ദുആ, 2 മണിക്കൂർ കൊണ്ടൊക്കെ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒന്ന് വരി നിങ്ങളതിൽ പങ്കെടുക്കി. അതുകൊണ്ടാണ് ഈ ക്ലാസ് മാറ്റിയത്. ഇനി 30-ാം തീയതി, എത്രാം തീയതിയാണ്? 30-നാണ് ഇവിടെ ക്ലാസ് ഉള്ളത്. ആ, അതിനിടയ്ക്ക് ഇവിടെ ഒരു ചൊവ്വാഴ്ച ഇവിടെ പരിപാടി ഉണ്ട്. ആ പരിപാടി ഉണ്ട്, ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. അപ്പൊ ഈ കാര്യങ്ങളൊന്നും മറക്കരുത്. അള്ളാഹു നമ്മളെ കുറെ സ്ഥലത്ത് നമുക്ക് അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. ആ പേച്ചടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹിനെ പേടിക്കന്നെ, ഒരുത്തനെ പേടിക്കണ്ട. അള്ളാഹിനെ പേടിച്ചാൽ ഒരുത്തനെ പേടിക്കണ്ട, ഒക്കെ ഇങ്ങോട്ട് അനുകൂലാക്കി തരും അള്ളാഹു തരാ. അള്ളാഹു നമുക്ക് നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരട്ടെ. അള്ളാഹു നിങ്ങളെ പ്രയാസങ്ങളെ ദൂരീകരിക്കട്ടെ. അള്ളാഹു നമ്മളെ പ്രയാസങ്ങളെ ദൂരീകരിക്കട്ടെ. അള്ളാഹു തആല നമ്മളെ പ്രയാസങ്ങൾ ആകെയുള്ള മകൻ, ഒരു മകൻ, ഒരു ആലിമിനെ പറ്റി എന്നോട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറഞ്ഞൊരു സംഗതിയാണ്. ഒരു ആലിമ്, സാലിഹായ ഒരു ആലിമ്, ആകെയുള്ള ഒരു മകൻ, എന്തൊരു വയറ്റിൽ വേദനയാണ്, നെഞ്ചിൽ വേദന എന്ന് പറഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോയി.
പണ്ടത്തെ കാലത്തൊരു ആലിമിന്റെ വർത്താനം പറയാ, ഒറ്റ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുക, നിങ്ങൾ ചിന്തിക്കാനാണ്. അപ്പൊ മരത്തെ ചാരുകസേലയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആര്? ആലിം എന്തൊരു ദിക്കറും ചൊല്ലി കിടക്കുകയാണ്. അപ്പോ വേദനയാന്ന് പറഞ്ഞിട്ട് ആരോ വന്ന് അങ്ങോട്ട് കൊണ്ടുപോയി, മകനെ കൊണ്ടുപോയി എവിടേക്ക്? ആശുപത്രിയിലേക്ക്. ആശുപത്രിയിലെത്തിയപ്പോൾ മരിച്ച്. ആകെ ഉള്ളത് ഒരു മകൻ. ഈ മകനും ആലിമ. ഇതൊക്കെ കോഴിക്കോട് ജില്ലയിലുണ്ടായ സംഭവമാട്ടാ. അങ്ങനെ മരിച്ചപ്പോൾ ഇവർക്ക് നടത്തിക്കൊണ്ടുവന്ന മനുഷ്യൻ, ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ മരിച്ചു എന്ന് പൊരേക്ക് അറിയിക്കാൻ ഇവർക്ക് പേടി. ആർക്ക്? അപ്പൊ എന്ത് ചെയ്യും? അവസാനം ആംബുലൻസ് കയറ്റി കൊണ്ടുവരിക. അപ്പോ എല്ലാരും എന്ത് തീരുമാനിച്ചെന്നറിയോ? ഒന്നും പോയി പറയണ്ട, കാണുമ്പോ കാണട്ടെ. മനസ്സിലായില്ലേ പറഞ്ഞത്? ആംബുലൻസ് കൊണ്ടുവന്ന് മുറ്റത്ത് നിർത്തി, തലേ കൂടി മുണ്ടിട്ട് സ്ട്രെച്ചർ ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഈ ആലിമായ മനുഷ്യൻ ഇതിങ്ങനെ നോക്കി, അവിടുന്ന് എണീറ്റു. എണീറ്റ് പോയി ഇങ്ങനെ തിണ്ടുമ കൂടെ ഇങ്ങനെ നടന്നുപോയി. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? പൈപ്പ് പോയി ഒന്നുകൂടി ഒന്നു പുതുക്കി. എന്നിട്ട് ഇങ്ങനെ വന്നു. ഉയർത്തിക്കെട്ടിയ സ്ഥലം ഉണ്ടായിരുന്നത്രേ, അയിമ കയറി നിന്നു, നമസ്കരിച്ചു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ആകെയുള്ള മകൻ മരിച്ചു, ബേജാറില്ല, ഇയാൾക്ക് വയസ്സുമായി, പേടിയില്ല, നന്റെ കുട്ടി മരിച്ചല്ലോ എന്ന് ബേജാറുമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അവിടെ നിന്ന് എണീറ്റു, പൈപ്പിന്റെ അടുത്ത് പോയി ഉള്ളൊന്ന് പുതുക്കി തിരിച്ചു വന്നു. പൊന്തിച്ച് കിട്ടിയ സ്ഥലം ഉണ്ടായിരുന്നല്ലോ പഴയ കാലത്ത് നമ്മൾ കയറി ചെല്ലിനോടത്ത്, അവിടെ കയറിയിരുന്നു, നിസ്കരിച്ചു, കയ്യാണ് ഓടിച്ചു. ഇങ്ങനത്തെ ആയിരക്കണക്കായ നാടന്മാരുണ്ടായിരുന്ന നാടാണിതൊക്കെ. ആ നാട്ടിലാണ് ഇപ്പം ഇന്നത്തെ അവസ്ഥ മാറിയത്. അവർക്കൊക്കെ ഏത് കാര്യത്തിനും അവർ ആരെ പിന്നാലെയാണ്? അല്ലാ. അവിടേക്ക് തിരിച്ചു പോകല്ലാത്തൊരു രക്ഷ നമുക്കില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ അതുകൊണ്ട് പാഴൂർ Darul Quran ഇൽ വെള്ളിയാഴ്ചയുള്ള ക്ലാസ്സിൽ പങ്കെടുക്കും.